A F C under twenty three Asian Cup യോഗ്യതാ മത്സരത്തിൽ ഇന്ത്യ നാളെ ബ്രൂണെയെ നേരിടും. ദോഹയിലെ സുഹൈം ബിൻ ഹമദ് സ്റ്റേഡിയത്തിലാണ് മത്സരം. ഗ്രൂപ്പിലെ അവസാന മത്സരമാണ് നാളത്തേത്.
ശക്തരായ ഖത്തറിനെതിരെ നേരിട്ട തോൽവിക്ക് പിന്നാലെയാണ് ഇന്ത്യ ബ്രൂണയ്ക്കെതിരെ ബൂട്ട് കെട്ടുന്നത്. ഗ്രൂപ്പ് എച്ചിൽ ആറ് പോയിന്റുമായി ഖത്തറാണ് ഒന്നാം സ്ഥാനത്ത്. മൂന്ന് പോയിന്റുമായി ഇന്ത്യയും ബഹ്റൈനും രണ്ടാമതാണ്. ഇന്ത്യ നാളെ ബ്രൂണയെ തോൽപ്പിക്കുകയും ഖത്തർ ബഹ്റൈനോട് ചെറിയ മാർജിനിൽ തോൽക്കുകയും ചെയ്താൽ ഇന്ത്യ ഗ്രൂപ്പ് ചാമ്പ്യന്മാരാകും. എന്നാൽ ബഹ്റൈനെതിരെ ഖത്തർ സമനില പാലിച്ചാൽ പോലും ആതിഥേയരാകും ഗ്രൂപ്പ് ജേതാക്കൾ. ഇതോടെ ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത ഉറപ്പാക്കണമെങ്കിൽ ഇന്ത്യ വലിയ ഗോൾ വ്യത്യാസത്തിൽ ബ്രൂണയെ തോൽപ്പിക്കേണ്ടി വരും. മറ്റു ഗ്രൂപ്പുകളിലെ ഫലങ്ങളും നിർണായകമാകും. രണ്ട് മത്സരങ്ങളിൽ ഇരുപത്തിമൂന്ന് ഗോൾ വഴങ്ങിയ ബ്രൂണയ്ക്കെതിരെ ഗോളടിച്ചു കൂട്ടാമെന്നാണ് ഇന്ത്യൻ യുവനിരയുടെ പ്രതീക്ഷ. ആദ്യ മത്സരത്തിൽ ബഹ്റൈനെ ഏകപക്ഷീയമായ രണ്ട് ഗോളിനാണ് ഇന്ത്യ തോൽപ്പിച്ചത്. രണ്ടാം മത്സരത്തിൽ ഒന്നിനെതിരെ രണ്ട് ഗോൾ വഴങ്ങി ഖത്തറിനോട് തോറ്റു. പതിനൊന്ന് ഗ്രൂപ്പ് ജേതാക്കളും ഏറ്റവും മികച്ച നാല് രണ്ടാം സ്ഥാനക്കാരുമാണ് അടുത്ത വർഷം സൗദിയിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിലേക്ക് യോഗ്യത നേടുക. ഖത്തറിനെതിരെ ചുവപ്പുകാർഡ് കണ്ട് പുറത്തുപോയ പ്രതിരോധ താരം പ്രംവീർ ബ്രൂണയ്ക്കെതിരെ കളത്തിലുണ്ടാകില്ല. മറ്റെല്ലാ കളിക്കാരും പൂർണ്ണ സജ്ജരാണ്. MediaOne, Doha.